നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്പാനിഷ് വമ്പന്മാരായ Real Madrid ഈ സീസണിൽ മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ പ്രവേശിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അത്ലറ്റിക്കോ മാഡ്രിഡിനെയായിരുന്നു അവർ പരാജയപ്പെടുത്തിയിരുന്നത്. എന്നാൽ റയലിന്റെ ഒഫീഷ്യൽ ചാനലായ Real Madrid ടിവിക്ക് ഇപ്പോൾ ഒരല്പം വിമർശനങ്ങളൊക്കെ ഏൽക്കേണ്ടി വരുന്നുണ്ട്. അതായത് ഓരോ മത്സരത്തിന് ശേഷവും അതാത് മത്സരങ്ങളിലെ റഫറിംഗ് മിസ്റ്റേക്ക് Real Madrid TV വിലയിരുത്താറുണ്ട്. ഓരോ റഫറിമാരെയും കീറി മുറിച്ച് ഇവർ പരിശോധിക്കാറുണ്ട്. ഇതിനെതിരെ സ്പെയിനിലെ റഫറിമാരുടെ സംഘടനയുടെ തലവനായ ലൂയിസ് മെഡീന രംഗത്ത് വന്നിട്ടുണ്ട്. റയൽ മാഡ്രിഡിനെ പോലെ റഫറിമാരിൽ പ്രഷർ ചെലുത്തുന്ന മറ്റൊരു ക്ലബ്ബ് ലോകത്തില്ല എന്നാണ് ഇവർ ആരോപിച്ചിരിക്കുന്നത്. തികച്ചും നെഗറ്റീവായ കാര്യമാണ് Real Madrid അവരുടെ ചാനലിലൂടെ ചെയ്യുന്നതും ഇദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. മെഡീനയുടെ വാക്കുകളെ ESPN report ചെയ്യുന്നത് ഇങ്ങനെയാണ്: ലോകത്തെ മറ്റൊരു സ്പോർട്സിലും ഇതുപോലെ ഒരു ടീം ഉണ്ടാവില്ല. മറ്റാരും ചെയ്യാത്ത പ്രവൃത്തികളാണ് Real Madrid ചെയ്യുന്നത്. റഫറിമാരിൽ ഏറ്റവും കൂടുതൽ പ്രഷർ ചെലുത്തുന്നത് അവരാണ്. മാധ്യമങ്ങൾ അവരെ പിന്തുണക്കുകയും ചെയ്യുന്നു. അവരുടെ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്നത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അവർ ചെയ്യുന്ന കാര്യം തികച്ചും നെഗറ്റീവാണ്. ഓരോ മത്സരത്തിന് മുൻപും ഓരോ ആഴ്ചയിലും ഇങ്ങനെ റഫറിമാരിൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഞാൻ എൻ്റെ 40 വർഷത്തെ കരിയറിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് സ്പാനിഷ് ഫുട്ബോളിന്റെ പ്രതിച്ഛായക്ക് തന്നെ കോട്ടം തട്ടിക്കുന്ന ഒന്നാണ്. നിയമപരമായ വഴികൾ ഞങ്ങൾ ഇതേക്കുറിച്ച് അന്വേഷിക്കും. ഇതാണ് റഫറീസ് ടെക്നിക്കൽ കമ്മിറ്റി പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. റഫറിമാരുടെ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ എപ്പോഴും Laliga യിൽ പ്രതിഷേധങ്ങൾ ഉയരാറുണ്ട്. വാർ സമ്പ്രദായം ഉണ്ടായിട്ടും തെറ്റുകൾ ആവർത്തിക്കപ്പെടുകയാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും ഇതിന് സമാനമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ലോകത്തെ എല്ലായിടത്തും റഫറിംഗ് മിസ്റ്റേക്കുകൾ വലിയ ചർച്ചാ വിഷയമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.